ഞാനിപ്പോൾ വന്നപ്പോൾ ഇവിടെ ആരുമില്ല, ഒരു സെക്യൂരിറ്റി യാതൊരു ഇതുമില്ല. പക്ഷേ C C T V camera അങ്ങനത്തെ ഒക്കെ കാര്യങ്ങളുണ്ട്. നമുക്ക് വീഡിയോ ഒക്കെ വന്ന് ഷൂട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ പോവാം. കാരണം ഒരാളും ഇല്ല ഇവിടെ, ആൾക്കാരോ ഒരു ഇതുമില്ല. ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ഒരു ചരി നല്ല വൃത്തിയുണ്ട്, നല്ല അറ്റ്മോസ്ഫിയറാണ്, നല്ല കാം ആൻഡ് ക്വയറ്റ്. കാരണം ഒച്ച ഇല്ല, ഒച്ച ബഹളം ഒന്നുമില്ല, നല്ലൊരു അന്തരീക്ഷമാണ്. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുക, അങ്ങനെ പോവാം. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വളരെ ദുഃഖമുള്ള ഒരു സംഭവം നടന്ന ഒരു സ്ഥലമാണെന്നാണ് ചുരുക്കം. ഈ കിണറിൽ ഇട്ടിട്ടാണ് ആനകളെ കൊണ്ട് മൃതദേഹങ്ങൾ ചവിട്ടി താഴ്ത്തി എന്നാണ് ചരിത്രം പറയണത്.
കാലാകാലങ്ങളിൽ ചേര രാജാക്കന്മാർ, കൊച്ചി രാജാവ്, വള്ളുവനാട് കോനാതിരി തുടങ്ങിയവരായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ഉത്സവമായ മാമാങ്കത്തിൻ്റെ അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ കോഴിക്കോട് സാമൂതിരിയുടെ കണ്ണ് മാമാങ്കത്തിലുടക്കുകയും അദ്ദേഹം വള്ളുവനാട് കോനാതിരിയെ ആക്രമിച്ചു കീഴ്പ്പെടുത്തുകയും മാമാങ്ക മഹോത്സവത്തിൻ്റെ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് ഉണ്ടായത്. തോൽവി അംഗീകരിക്കാൻ കൂട്ടാക്കാതിരുന്ന വള്ളുവനാട് കോനാതിരി പിന്നീട് ചാവേറുകളെ അയച്ചു തുടങ്ങി.
ഇവിടെ നടന്ന ചരിത്ര സംഭവങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതിനപ്പുറമാണ് കേട്ടോ. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ചില് ആണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പോൾ ഇരുന്നൂറ്റി എഴുപതോളം വർഷം മുന്നെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്, ഇവിടെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ ഇവിടെ എഴുതി വെച്ചിട്ടുള്ള ബോർഡ് വെച്ചിട്ടുള്ളത് ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. മണിക്കിണർ, നിലപാടുതറ, മരുന്നറ, ബന്ദർകടവ്, പഴുക്കാമണ്ഡപം, ശ്രീ നാവാമുകുന്ദ ക്ഷേത്രം, ചങ്ങമ്പള്ളി കളരി, മെൻഹിർ, താമരക്കായൽ, പട്ടാണി ഷഹീദ് മക്കാം, C S I church, Shri Triprangode ശിവക്ഷേത്രം, വൈരങ്കോട് ഭഗവതി ക്ഷേത്രം, ചന്ദനക്കാവ് ഭഗവതി ക്ഷേത്രം, മേൽപ്പത്തൂർ സ്മാരക മണ്ഡപം. ഇതൊക്കെ ഇവിടെ ഈ ഇവിടേക്കുണ്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളാട്ടോ. ഈ തിരുനാവായ ഈ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ മുന്നറിയിപ്പ് ബോർഡൊക്കെ ഉണ്ട്. പ്ലാസ്റ്റിക് നിരോധിത മേഖല. മാമാങ്കത്തിൽ മരണപ്പെടുന്ന വള്ളുവനാട്ടിലെ ചാവേറുകളെ കൂട്ടത്തോടെ സംസ്കരിച്ചിരുന്ന കിണർ എന്ന് പറയപ്പെടുന്നു. മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മണിക്കിണറിലിട്ട് ആനകളെ കൊണ്ട് ചവിട്ടി നിറക്കുകയായിരുന്നു എന്നാണ് ഐതിഹ്യം. അറിയിപ്പ്: കിണറ്റിൽ യാതൊരുവിധ വസ്തുക്കളും നിക്ഷേപിക്കരുത്, കൈവരിയിൽ ചാരി നിൽക്കരുത്. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം, കിണറിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. വളരെ നമുക്കിതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അത്യാവശ്യം ഉള്ളിലൊരു ഫീലിങ്ങും ഭയവും ഒക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ആനകളെ കൊണ്ടാണ് ചവിട്ടിച്ച് എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്മേൽ തൊടാനൊന്നും പാടിയാന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. കാരണം കൈവരി ഡേഞ്ചറസ് ആണെന്നാണ്. അപ്പം ഇതാണ് കിണർ, ഒരു കിണറാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിലിട്ടിട്ടാണ് ആനയെ കൊണ്ട് ചവിട്ടിച്ചത് എന്നാണ് പറയണത്. ഓക്കെ, ഇവിടുത്തെ കാഴ്ചകൾ ഗേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അമ്പതിനായിരത്തോളം വരുന്ന സാമൂതിരിയുടെ പടയാളികളെ യുദ്ധത്തിൽ യുദ്ധം നടക്കുന്ന സമയത്ത് ഇതാക്കുന്ന പറയണത്. അവരെ കീഴ്പ്പെടുത്തിയാലേ ഈ ചാവേറുകൾക്ക് എവിടെ എത്താൻ പറ്റുള്ളൂ? സാമൂതിരിയുടെ അടുത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ലൊരാൾക്കാർ ഈ ഒരു യുദ്ധ യുദ്ധം നടക്കുന്ന സമയത്തുണ്ടാവും. അപ്പോൾ അവരെ മുഴുവനായിട്ട് ഇതിലിട്ട് ആനയെ കൊണ്ട് ചവിട്ടി താഴ്ത്തി എന്നുള്ള ഒരു ഇതാണ് ഉള്ളത് കേട്ടോ. കിണർ ശരിക്ക് കണ്ടോളി. സാധാ നമ്മളൊരു വീട്ടിലെ കിണറിൻ്റെ അത്ര തന്നെ ഉള്ളത്. പക്ഷെ അതിനെക്കാട്ടിയും കുറച്ചുകൂടി വട്ടം വീതിയൊക്കെ ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്ന് ഇതാകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ എപ്പോഴും അതിൻ്റെയൊക്കെ അവശേഷിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനാണ് സാധ്യത. അതുകൊണ്ടാവണം ഇതെന്ത് ചരിത്ര സ്മാരകമായിട്ട് സൂക്ഷിക്കണേ. പിന്നെ ആരും ഇതിൽ നിന്നൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. നല്ലൊരു കിണറാണ് കണ്ടിട്ട്, വെള്ളമൊക്കെ ഉള്ള.
തിരൂരിൽ നിന്ന് ബസ്സിന് വരുന്നവർ കൊടക്കല്ല് എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ ഇറങ്ങാം. കൊടക്കല്ലിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് റോഡാണ്. ആലത്തിയൂരിൽ നിന്ന് വരുന്ന റോഡ് അപ്പുറത്തുനിന്നും ഉണ്ടാവും, തിരൂർ ടു കുറ്റിപ്പുറം റോഡും ഉണ്ടാവും. അതിൽ നമ്മൾ ആലത്തിയൂരിൽ നിന്ന് വരുന്ന റൂട്ടിൽ കയറി പോവുക. അപ്പോൾ ഒരു ഒരു മിനിറ്റൊന്നും തേച്ച് നടക്കേണ്ട, ലേശം അങ്ങോട്ട് നടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് എന്താ എന്ത് ചെയ്യാം, ബോർഡുകൾ കാണാം. അങ്ങനെ കേരള സം കേരള ഗവൺമെൻറ് പുരാവസ്തു സംരക്ഷിത എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മണിക്കിണറിന് ഉള്ള ബോർഡുകൾ നമുക്ക് കാണാം അവിടെ തന്നെ. ഇങ്ങനെയാണ് ഇങ്ങോട്ട് വരുന്ന റൂട്ട് കേട്ടോ.
നമ്മൾ തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നത്. ഇങ്ങനെ എനിക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോക്കുള്ള പ്രചോദനമായിരിക്കും.